ഫെബ്രുവരി ഒൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള മൂന്നാഴ്ച കൊണ്ട് നൂറ്റി അൻപത് കോടിയുടെ ഗ്രോസ് നേടി മലയാള സിനിമയിൽ വീണ്ടും വസന്തകാലം. നമസ്കാരം, the third eye മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ ഭാഗ്യവർഷമായി മാറുകയാണ്. ജനുവരിയിൽ ഇറങ്ങിയ ആട്ടം എന്ന കൊച്ചു ചിത്രം തന്നെ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിച്ചു. ജയറാം നായകനായി അഭിനയിച്ച് മമ്മൂട്ടി കാമിയോ റോളിൽ പ്രത്യക്ഷപ്പെട്ട ഓസ്ലർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ മൂന്ന് മെഗാ ഹിറ്റുകൾ ഉണ്ടായിരിക്കുന്നു. വെറും പതിനേഴ് ദിവസം കൊണ്ട് പ്രേമലു നേടിയത് അറുപത്തിയേഴ് കോടിയാണ്. പതിനൊന്ന് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തി മമ്മൂട്ടിയുടെ ഭ്രമയുഗവും. വെറും നാല് ദിവസം കൊണ്ട് മുപ്പത്തിയാറ് കോടി നേടി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി ഒൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള മൂന്നാഴ്ച കൊണ്ട് നൂറ്റി അൻപത് കോടിയുടെ ഗ്രോസാണ് മലയാള സിനിമയിൽ വന്നത്. അടുത്ത കാലത്തൊന്നും ഇതുപോലെ തിയേറ്ററിൽ നിറഞ്ഞിട്ടില്ല. കോളടിച്ച ഫെബ്രുവരി മാസത്തെ ഫാബുലസ് ഫെബ്രുവരി എന്നാണ് ചലച്ചിത്ര ലോകം വിശേഷിപ്പിക്കുന്നത്. ജനം നിറഞ്ഞതോടെ പരസ്യ വരുമാനവും ഭക്ഷണ പാനീയ വിൽപ്പനയുമൊക്കെയായി തിയേറ്ററുകാരും രക്ഷപ്പെട്ടിരിക്കുകയാണ്. കോവിഡ് കാലം തൊട്ട് പിറകോട്ടടിച്ച തിയേറ്റർ വ്യവസായം പതുക്കെ പച്ചപിടിച്ചിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ സമയം പത്ത് പേരില്ലാത്തതിനാൽ ഷോ നടത്താൻ കഴിയാത്ത സമയമായിരുന്നു.